ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റായിട്ടുള്ളൊരു പ്രിൻ്റാണിത്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ള ഓരോ ബണ്ടിലും നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും അവൈലബിളാണ്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ തന്നെ നമുക്ക് ഒരേ ഡിസൈൻ തന്നെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ചിലവർക്ക് ചില പ്രിൻറ്റിൽ എനിക്ക് ലൈറ്റ് ഷെയ്ഡ് വേണ്ടാന്ന് പറയും അവർ, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമല്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൽ നിന്നപ്പോൾ ഡാർക്ക് ഷെയ്ഡിലുള്ളതും കിട്ടും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും നല്ലൊരു കാര്യമാണത്. ചിലപ്പോൾ ലൈറ്റ് ഷെയ്ഡ് മാത്രമായിരിക്കും, പേസ്റ്റൽ ഷെയ്ഡുകളായിരിക്കും കൂടുതലും ഒരു കെട്ടിലുണ്ടാവുക. എന്നാൽ ചിലത് ഡാർക്ക് ഷെയ്ഡും ആയിരിക്കും. പിന്നെ യെല്ലോ ആവശ്യപ്പെട്ട് ഒത്തിരി പേര് കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. യെല്ലോ നമുക്ക് ചില ബണ്ടിലുകളിൽ യെല്ലോ കിട്ടില്ല കേട്ടോ. അത് യെല്ലോ വളരെ അപൂർവമാണ് കിട്ടാറുള്ളത്. ഒരേ പ്രിൻ്റ് തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രിൻ്റ് തന്നെ എടുത്തു, പക്ഷേ അതിൽ യെല്ലോ ഉണ്ടായിരുന്നില്ല. യെല്ലോ സെപ്പറേറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് പൈസ കൂടുതൽ കൊടുക്കേണ്ടിയും വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എല്ലാവരും ചോദിക്കാറുള്ള ഒരു സംഗതിയാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇത് കൊണ്ടുവരുമെന്ന്. ചില സമയങ്ങളിൽ നമുക്ക് ആ ഒരു ബണ്ടിലുകൾ എടുക്കുമ്പോൾ ആ ഒരു കളറിൽ ആ ഒരു കോമ്പിനേഷൻ കിട്ടാറില്ല. ചിലപ്പോൾ അത് ഡാർക്ക് ഷെയ്ഡായിരിക്കും, ചിലപ്പോൾ ഒരേ കളറിൽ നമുക്ക് ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് കൊണ്ടുവന്ന് നമ്മുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ അതിൽ ചെറിയൊരു വ്യത്യാസങ്ങൾ രണ്ട് കളേഴ്സിലും വരാറുണ്ട്. കാരണം അത് രണ്ട്, അതുപോലെ നമ്മുടെ അജ്രക്കിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കോഫി മെറൂൺ ആണെങ്കിൽ തന്നെ ഒരു 3 ബണ്ടിലുള്ള മെറൂൺ 3 ടൈപ്പായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഓരോ കെട്ടുകളിലുള്ളതും ഓരോ ടൈപ്പായിരിക്കും. നമുക്ക് വളരെ അപൂർവമാണ് ഒരേ ഷെയ്ഡിലും ഒരേ ഇതിലും കിട്ടും. ഞാനൊരു 3-4-5 വീഡിയോയ്ക്ക് മുന്നേ ഇട്ട മെറ്റീരിയൽസിൽ ഇതുപോലെ കിട്ടിയായിരുന്നു. അങ്ങനെ അതൊരു എന്താ പറയുക, നല്ലൊരു കോംബോയായിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് പോലെ നമ്മളത് കൊടുക്കുകയും ചെയ്തു. അത് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി. ഇപ്പോൾ നമ്മുടെ സിക്സ് ആക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ സെയിം ഒരു ഡിസൈനിൽ തന്നെ നമുക്ക് സിക്സ് ആക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കോംബോ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ തന്നെ ഒരു ഡാർക്ക് കുറച്ചുകൂടി കട്ടി കൂടിയ രീതിയിലുള്ളൊരു ഫ്ലവറും ഈ ഒരു ഇതും കൂടി കൂടി മിക്സ് ചെയ്ത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഇത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇപ്പം നേരത്തെ കാണിച്ച ആ ഒരു പ്രിൻറ്റും കൂടിയാണ് കോംബോയായിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് രണ്ടും കണ്ടില്ലേ, നല്ലൊരു കോംബോയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. ഇപ്പോൾ കുറച്ച് ഡാർക്കായിട്ട് നമുക്ക് ടോപ്പ് വേണമെങ്കിൽ ആ ഒരു ഡിസൈനിൽ നമുക്ക് യൂസ് ചെയ്യാം. ഈ ലൈറ്റായിട്ടുള്ള നമുക്ക് ബോട്ടായിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോംബോയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിതിന് മുന്നേ കുറേ നേരത്തെ ഞാനിങ്ങനെ ഒരു കോംബോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേർക്ക് ഇഷ്ടമായിരുന്നു. ഒരു വെറൈറ്റി ആവുമെന്നാണ് എല്ലാവരും പറയുക. അത് കറക്റ്റാണ്, നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി, ഇത് അതിലും മനോഹരമാണ്. ഒരു ലൈറ്റ് കോഫിയാണ് കേട്ടോ ഈ കളറ്.
അതിൻ്റെ ഒരു പ്രിൻ്റ് ഇത് രണ്ടും കൂടി തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അതാണ് ഇത് രണ്ടും ഞാൻ ഒരുമിച്ച് കാണിച്ചു തരണത്. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു കളറുമാണ്. അപ്പോൾ എല്ലാ കളറും നമുക്കിതുപോലെ ഒരു കോമ്പിനേഷനായിട്ട് കിട്ടുകയെന്ന് വെച്ചാൽ അത് വളരെ അപൂർവം കിട്ടുള്ളൂ. അപ്പോൾ ഇത്തവണ നമുക്കിങ്ങനെ കിട്ടിയപ്പോൾ എടുത്തുന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ബോട്ടം ടോപ്പ് കൂടി അടിക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നും. സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സിക്സ് ആക്ക് അല്ലെങ്കിൽ ലൈൻസ് ഒക്കെ വരുന്ന ബോട്ടം. ഇതാവുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ? എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റ് ഇടാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ കൂടുതലും കോഡ് സെറ്റിനാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോവാറുള്ളത്. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട്, സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് ഇങ്ങനെ ഓരോരുത്തരും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർ തന്നെ നമ്മൾ നേരെ കൊടുക്കുന്നത് നമ്മുടെ യൂണിറ്റുകളിലേക്കായിരിക്കും. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എത്തുക ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും അവർ നമ്മളോട് ആവശ്യപ്പെടാറുള്ളത് ടോപ്പ് അടിക്കാനോ ക്രോപ്പ് ടോപ്പ് അടിക്കാനൊക്കെയുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അതുപോലെ കോട്ട് സെറ്റ് അടിക്കാനുള്ളത് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സിമ്പിളായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിലൊക്കെ ഉള്ളത് നല്ല ഡിസൈനുകളാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ട് അടിക്കാനും പറ്റും, അതുപോലെ തന്നെ ടോപ്പും ബോട്ടും അടിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതൊക്കെ ടോപ്പും ബോട്ടും ഒക്കെ അടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തവണ ഒരു മീഡിയം സൈസിലുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് എല്ലാം. ഡാർക്ക് ഷെയ്ഡല്ല, ഡാർക്കും അല്ല, സോറി, അല്ല, വലിയ പൂക്കളല്ല കേട്ടോ. വലിയതാവുമ്പോൾ അതിൻ്റേതായ ഭംഗി വലിയ ഡിസൈനിനുണ്ട്. ഇതൊരു വെറൈറ്റി ഡിസൈനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുള്ളൊരു കാര്യം നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചാണ് കേട്ടോ. അവർക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ 3 ലക്ഷമൊക്കെ അവർ എടുത്തിട്ടാണ് ഈ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് മാക്സിമം കൊടുക്കാവുന്നത് ഇതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ മെറ്റീരിയൽസ് അവരെടുക്കുന്ന സമയത്ത് അവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അങ്ങനെ ഞാൻ ഒത്തിരി പേർക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വേണമെന്ന് പറയുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഞാനങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് അറിയാവുന്നവരാണ്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ബിസിനസ് എല്ലാം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് തുണി ആദ്യമായിട്ട് വാങ്ങി ബിസിനസ് ചെയ്തവരുണ്ട്, അവരൊക്കെ ഇപ്പം നല്ല രീതിയിൽ പോകുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം, അപ്പോൾ നമുക്ക് തുടക്കക്കാരൊക്കെയാണ് ഈ ചോദിക്കുന്നത് എങ്ങനെയാണ് എന്താണ് വേണ്ടത് ഞങ്ങൾ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ മെറ്റീരിയൽ എടുക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ടുണ്ട്. മെറ്റീരിയൽ ഞാൻ പുറത്തുനിന്ന് കേരളത്തിന് പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ സൂരത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ബലോത്ര എന്ന് പറയുന്നത് നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഒരു ഈ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഒരു മാനുഫാക്ചർ ഇത് തന്നെയാണ് നമ്മുടെ ഗുജറാത്ത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് അവിടെ ചെന്ന് അന്വേഷിച്ചതിന് ശേഷം എടുക്കുക. പിന്നെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് വേണം നമ്മൾ ഓരോരോ എവിടെ നിന്ന് എടുക്കണം എന്നുള്ളത് ഡിസിഷൻ എടുക്കുന്നതിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ എന്ന്. അത് ഇപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ഗുജറാത്തിൽ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സൂരത്തിൽ നിന്നായാലും എടുക്കണം, അപ്പോൾ എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുത്തു കേട്ടോ. ഞാൻ ഇഷിത ഹൗസ് എന്ന് പറഞ്ഞ ഒരു സൂരത്തിലുള്ള ഒരു ഇഷിത ഹൗസ് എന്ന് പറഞ്ഞൊരു ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് അന്വേഷിച്ചതിന് ശേഷം യഥാർത്ഥ മാനുഫാക്ചറർ ആരാണോ, അതായത് തുണി മില്ല് എന്ന് പറയും, ഇത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തു നിന്ന് എടുക്കുമ്പോഴായിരിക്കും നമുക്കൊരു അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ കിട്ടുക. അതല്ലാതെ നമുക്ക് അതിൻ്റെ ഏജൻറ്റുമാരുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ബലോത്ര ആണെങ്കിൽ പോലും നമുക്ക് ഒരു മാനുഫാക്ചറർ ഉണ്ടാവും. അതുകൂടാതെ ഈ മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വലിയ വലിയ ഗോഡൗണുകളിൽ പിന്നെ വീണ്ടും അവർ റീസെല്ലർമാരും കാണും. അപ്പോൾ നമ്മൾ ചെന്നെത്തിപ്പെടുന്ന റീസെല്ലർമാരുടെ കൈ അടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് അന്വേഷിച്ചറിഞ്ഞ് നമ്മളെല്ലാം അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം പർച്ചേസ് ചെയ്യുക. പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത ആളോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്രയാണ് ബഡ്ജറ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ 1 ലാക്കിൽ താഴെയാണ് അവരുടെ ബഡ്ജറ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെയിൽ കണക്കിനെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോഴുള്ള ഇത്. ഒരു ബെയിലിന് 43,000-ത്തോളം റേറ്റ്, അല്ലെങ്കിൽ 40, 30 അങ്ങനെയൊക്കെ നമുക്ക് റേറ്റ് വരും. 10 ബണ്ടിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എങ്ങനെ എടുക്കാനാണെങ്കിലും നമ്മൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം വേണം നമ്മളങ്ങനെ എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് എവിടെ നിന്നൊക്കെ എടുക്കാമെന്നുണ്ട്, നമ്മുടെ ബഡ്ജറ്റിൽ ഒരു 20,000 30,000 നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കലായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വിശ്വസ്തയോടുകൂടി നമുക്ക് അതിൽ ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അറിഞ്ഞ് കണ്ടറിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിലും നമ്മൾ നേരിട്ട് ചെന്ന് എടുക്കലായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ചീറ്റ് ചെയ്യാൻ ഒത്തിരി ചാൻസ് ഉള്ള ഒരു സംഭവമാണ് ഇത്. അപ്പോൾ എനിക്കറിയാവുന്നത് ഇത്രയൊക്കെയാണ്. നമ്മൾ പിന്നെ സൂരത്തിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ നേരിട്ട് ചെന്ന് എടുക്കുക എന്നുള്ളതാണ്. അതായിരിക്കും നേരിട്ട് ചെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഓരോന്നും പർച്ചേസ് ചെയ്യുക. പ്രത്യേകിച്ച് തുണി മില്ലുകളിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക.
മാനുഫാക്ചറർ ആണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ഇരിപ്പുണ്ട്. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാൻസും ഇല്ല, പ്രോഫിറ്റ് വളരെ കുറവായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് എടുക്കാം, ഓൺലൈനിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും, നമ്മുടെ ബിസിനസ് വളർത്തുക എന്നുള്ളത്. അതിന് ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് പുറത്ത് പോയി മെറ്റീരിയൽസ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഒന്നോ രണ്ടോ ലക്ഷം മൂന്നോ ലക്ഷം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ മെറ്റീരിയൽസ് എടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ നല്ല വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാം. ഓക്കെ.